ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. കോന്നി ആനക്കൂട്ടിലെ കാഴ്ചകളാണ് ഞാൻ കാണാൻ വന്നേക്കുന്നത്. നേരത്തെ കോന്നി ആനക്കൂടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കോന്നി സുരേന്ദ്രനെ കാണാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഇന്നും കോന്നി സുരേന്ദ്രൻ ഇവിടെ തിരിച്ചു വന്നിട്ടില്ല. കോന്നി സുരേന്ദ്രൻ ആന എന്ന് പറഞ്ഞാൽ കുങ്കി ആനയിൽ പരിശീലനം കിട്ടിയ ആനയാണ്. അതുകൊണ്ട് പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. നമ്മുടെ യാത്രാ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തെ കാഴ്ചകളൊന്നും വന്നിട്ടില്ല. ഇനി അങ്ങോട്ടൊക്കെ പോകണം. അപ്പം കാഴ്ചകളും വിശേഷങ്ങളുമായി ഷാജീസ് കുറിയന്നൂർ ബ്ലോഗ്. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബാക്കിയുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക.
ഇത് പെണ്ണാനയാട്ടോ.
പണ്ടുള്ള കാരണവർ പറയും, ഇപ്പൊ ഈ ആനകൾക്ക് കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. അത് ശരി തന്നെയാണ്. ഞാൻ യാത്ര ചെയ്തത് നമ്മുടെ സ്വന്തം മയിൽ വാഹനത്തേലാണ്. അപ്പം ടിക്കറ്റ് ചാർജ് എല്ലാം കൂടെ ചേർത്ത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ആയത്. അപ്പോൾ ഗൈസ് നോക്കൂ, ആനയുടെ മ്യൂസിയം ഉണ്ട്, ആന മ്യൂസിയം. അപ്പോൾ അവിടെയും കയറി സന്ദർശിച്ചായിരുന്നു.
ഗായ്സ് നോക്കൂ, ഇത് പെണ്ണാനയാണ്. നമ്മൾ ആ കോന്നി ആനക്കൂട്ടിലോട്ടാണ് വന്നേക്കുന്നത്.
അടിപൊളിയായിരുന്നു ആന മ്യൂസിയം.
മീന മുപ്പത്തിനാല് വയസ്സ്, കോന്നി ഡിവിഷൻ മണ്ണാപ്ര റേഞ്ചിൽ നിന്നും പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഇതിനെ ലഭിച്ചത്. ആശാൻ കമ്പൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വടിയെടുത്ത് എന്നെ അടിക്കാനാന്ന് തോന്നുന്നു. ചിലപ്പോൾ ശ്രദ്ധിച്ചോണം, കമ്പൊക്കെ വലിച്ചെറിയും. ഈ ഫോട്ടോ വീഡിയോസ് ഫോട്ടോസിനാണ്ടോ കാല് പൊക്കിയെടുത്ത് ഇങ്ങ് കാണിക്കുന്നല്ലോ. അടുത്ത് വന്നാൽ നിന്നെ ഞാൻ ചവിട്ടി കൂട്ടുമെന്നായിരിക്കും ഈ കാണിച്ചു തരുന്നത്. ആ മതി മതി, അത്രയ്ക്ക് ഫോഴ്സൊക്കെ മതി, ധാരാളം. ആ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. മോനെ കമ്പൊന്നും വലിച്ചെറിയല്ലേ, ഞാൻ പൊക്കോളാം. ഇവിടെ പേരാണ് അടുത്തത് പ്രിയദർശിനി, നാൽപ്പത്തിരണ്ട് വയസ്സ്, കോന്നി ഡിവിഷനിൽ നിന്ന് മണ്ണാപ്പുഴ റേഞ്ചിൽ നിന്ന് പിടിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ലഭിച്ചു. ഓ ജനിച്ചു.
ഇവ മുപ്പത്തൊന്ന് വയസ്സ്, മലയാറ്റൂരിൽ നിന്ന് ലഭിച്ച. ഇത് മലയാറ്റൂരിലെ മല മലഞ്ചെരുവിൽ നിന്ന് കിട്ടിയ ആളിനെ. മലയാറ്റൂർ മലയും കറി എന്ന് പറഞ്ഞാൽ കണ്ടോ, പാട്ട് പാടിയപ്പോൾ കണ്ടോ ഡാൻസ് കളിക്കുക. വേറെ ആളുണ്ടല്ലോ കോന്നി സുരേന്ദ്രൻ, അതിനെ കാണുന്നില്ലല്ലോ, എങ്ങോട്ട് പോയത്?
കുടിക്കാം കേട്ടോ, മേത്തോട്ട് ഷവറാ, അവിടെയും ഷവറുണ്ട് കേട്ടോ.
നിങ്ങൾ വന്ന വെറുതെ പറയുന്നുണ്ടാവും.
സൂപ്പർ.
ആന എടുക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കോട്ട്, കോൽ, ചെറിയ കുട, വലിയ കോൽ, തോട്ടി, അത് അതിന്റെ കൊമ്പിലെ കുത്ത്, കൊമ്പേൽ കൊമ്പ് കുത്താനല്ല, ആ ഒരു.